പറയുന്നത്. രണ്ട്, ജീൻസ് പാൻസ് ഇട്ടുകൊണ്ട് നടക്കുന്ന പെൺകുട്ടികളും ഉണ്ടെങ്കിലും ആൺകുട്ടികളുണ്ടെങ്കിലും അത് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളവരും ഓർത്തോളൂ, നിങ്ങൾക്ക് മക്കളുണ്ടാകാനുള്ള ആണ്. അല്ലെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ ഉപയോഗിക്കേണ്ടി വരും. മോനെ കഴിഞ്ഞിട്ട് കൊടുക്കാമേ. റൈറ്റ്. ആശുപത്രിയുടെ മുമ്പിൽ പുതിയൊരു പേര് വന്നിട്ടുണ്ട്, ഗൈനക്കോളജിക് ആൻഡ് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്ന് ലക്ഷം മുതൽ അഞ്ചു ലക്ഷം രൂപയായി ഇവിടെ വരൂ, ഞങ്ങൾ നിങ്ങളുടെ ഭർത്താവായ പുരുഷനിൽ നിന്നും ബീജത്തിനെ എടുത്ത് നിന്റെ ഭാര്യയിൽ വെച്ച് തരാം. I V F, in vitro fertilisation. Right. മൂന്ന് മുതൽ അഞ്ച് ലക്ഷം. ഒന്നാലോചിച്ചോളൂ, നിന്റെ അപ്പൂപ്പന്മാരില്ലേ, അപ്പൂപ്പന്മാര്, ആ അപ്പൂപ്പന്മാര് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അമ്മുമ്മയുടെ മുമ്പ് കൂടെ നാല് വട്ടം വെറുതെ നടന്നതേ ഉള്ളൂ. മനസ്സിലായി കാണുമല്ലോ, അത്രേ ഉള്ളൂ. ഇന്നത്തെ പുതിയ തലമുറയിലെ പയ്യന്മാര് നടന്നിട്ടും ഓടിയിട്ടും ഇരുന്നിട്ടും ആശുപത്രി വേണ്ടി വരുന്നു. കാരണം എന്താണെന്ന് അറിയണ്ടേ? കേട്ടോളൂ കേട്ടോളൂ. ഒന്നാമത്തതാണ് പിറ്റ്യൂട്ടറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ജി എൻ ആർ എച്ചിന്റെ അളവ് കുറവ്. പിറ്റ്യൂട്ടറി ബ്ലഡിലൂടെ വന്ന് ആ ജി എൻ ആർ എച്ച് വന്ന് ടെസ്റ്റിസിനെ കൊണ്ട് ആൻഡ്രോജനും ഓവറിയെ കൊണ്ട് ഈസ്ട്രോജനും പ്രൊഡ്യൂസ് ചെയ്യണം. പക്ഷെ അളവ് കുറവ്. രണ്ട്, നിന്റെ മക്കൾക്ക് നീ കൊച്ചിലെ ജീൻസിനകത്തേക്കാണ് ഇപ്പൊ പ്രസവിക്കുന്നത് തന്നെ. ആശുപത്രിയിലെ ജീൻസിനകത്തേക്കാണ് വിട്ടേക്കുന്നത്. നിക്കറൊന്നും കാണാനേ ഇല്ല, കാറ്റ് കയറാനുള്ള അവസരം കൊടുക്കില്ല. ഒന്ന് കേട്ടോളൂ, എന്തിനാണ് ടെസ്റ്റിസ് വെളിയിലിട്ടത്? മോൾ നേരത്തെ പറഞ്ഞു, ടെമ്പറേച്ചർ കുറഞ്ഞിരിക്കണം. എന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, വായിച്ചാൽ മതി. മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ സ്പേമിനും ടെസ്റ്റിസിനും കുറച്ചേ അടിക്കാൻ പാടുള്ളൂ. നീ എന്ന് പറയുന്ന അമ്മ ജീൻസ് വാങ്ങിച്ചിട്ട് കൊടുത്ത് നിന്റെ മക്കൻ എന്താ കൊടുക്കുന്നത് മകനും മകൾക്കും? മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി ഉള്ളതിനേക്കാൾ കൂടുതൽ ചൂടാക്കി കൊടുക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ബുദ്ധി ഉപയോഗിച്ച്. യൂറോപ്പിൽ ജീൻസുകൾ ഇട്ടുകൊണ്ട് നടക്കുന്ന സായിപ്പും മദാമയും കേരളത്തിൽ വന്ന ജീൻസ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്.
സാർ, ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് മാട്രിമോണിയൽ സൈറ്റ് പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു, it's A first impression, അതൊരു ഒരു ആദ്യമുള്ള ഒരു ഇംപ്രഷൻ.
എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് സാർ ഒരു ഗ്ലാമറസ് താരം തന്നെയാണ്. അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് സാർ ഒരു ഗ്ലാമറസ് താരം തന്നെയാണ്. കാരണം സാറിന് ഈ ഇത്ര നല്ല കോൺഫിഡൻസ് കിട്ടുന്നത് താങ്കളുടെ ഈ ഡ്രസ്സിങ്ങിലൂടെയുള്ള ആ ഒരു കോൺഫിഡൻസിൽ നിന്നാണ്. താങ്കൾക്ക് ഈ സമയം കൊണ്ടോ അല്ല ത്രീ ഫോർത്തോ അല്ലെങ്കിൽ കാഷായി ഇട്ടുകൊണ്ടോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ?
സാറാണ് ഈ ഷോയുടെ ഗ്ലാമർ താരം എന്ന് പറഞ്ഞു.
Thank you, thank you very much, thank you, thank you very much. കാര്യം എന്റെ കഴിവാണ്, സൗന്ദര്യമല്ല.
അതാണ് അല്ലേ?
എന്റെ കഴിവാണ്, സൗന്ദര്യമല്ല.
ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു അവയർനെസ് ഫോർ the youth. ഇപ്പം ഈ ജീൻസ് ആണ് ഇപ്പൊ യൂത്തിന്റെ ഒരു ഇതായിട്ട് മാറിയിരിക്കുന്നത്. ഞാൻ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എല്ലാവരെയും അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യം, ജീൻസ് എന്നുള്ള മെറ്റീരിയൽ തീർച്ചയായിട്ടും പെൺകുട്ടികളിലും ആൺകുട്ടികളിലും വരും കാലങ്ങളിൽ നിങ്ങൾക്ക് വന്ധ്യത ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്.
അല്ല, അതിന് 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 തെളിവുണ്ടോ?
പാൻസ്.
ഡോക്ടറെ, അതിന് തെളിവുണ്ടോ?
തെളിവുണ്ട്.
കാര്യം തെളിവില്ലെങ്കിൽ നമ്മളിത് പറയും.
ഇല്ല, തെളിവുണ്ട്. You can see any foreign journal തൊട്ട് എന്ത് നോക്കാം. എന്തെന്ന് വെച്ചാൽ ഞാൻ പറയാം, കാരണം കൂടെ പറയാം. സ്വെറ്റ് പുറത്തു വിടാനോ അതിന്റെ നമുക്ക് ഈ ചൂടുള്ള ഈ രാജ്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്വെറ്റ് പുറത്തു വിടാൻ പറ്റാതെ അകത്ത് പ്രൈവറ്റ് പാർട്സിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ജീൻസ് എന്നുള്ളത്. നിങ്ങൾക്ക് പാൻസ് വെയർ ചെയ്യാം. പെൺകുട്ടികളോട് ഞാൻ പറയും, you wear pants, be modern. അത് നമ്മുടെ ജീവിതം, ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലേ ഉള്ളൂ ജീവിതം. Be modern and be good, but don't get infected. And ജീവിതത്തിൽ ഇനി അടുത്ത നിങ്ങൾക്ക് അടുത്ത ഒരു പ്രോജനി, ഒരു കുട്ടിയെ കൊടുക്കണം, അത് ഇല്ലാണ്ടാക്കരുത്.
പണ്ടൊക്കെ ആണെങ്കിൽ.